ഹലോ ഗൈസ്, ഈ പടികൾ ചാടിയിറങ്ങി ഞങ്ങൾ എങ്ങോട്ടാ പോണേന്ന് അറിയോ? ദേ ഈ താഴെയുള്ള പാർക്കിൽ വന്നിരിക്കാൻ. ഇതിനാണ് നേതു ഈ ബബിൾസ് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അത് കാരണം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കിയിരിക്കുന്നുണ്ട് ഇത് എങ്ങോട്ടാ പോണേന്ന്. നിലത്ത് വീണാൽ ഇത് പെട്ടെന്ന് ബ്രേക്ക് ആവണില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ബ്രേക്ക് ആവണത്. പിന്നെ ഇവിടെ ദേ നമ്മുടെ ഓട്ടം സീസണൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീസണല്ലേ ഓട്ടം സീസൺ. ആ ഇലകളൊക്കെ യെല്ലോവും റെഡൊക്കെ ആവണ കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഭംഗിയാണ്.
നേത് കുഞ്ഞിന്റെ ടീത്ത് എവിടെയാ? ടീത്ത് ടീത്തൊക്കെ ഇട്ട കുഞ്ഞാന്. നോഷുമ്മ എന്താ പറ്റിയത്? നോഷുമ്മേ.
ഞാനേ ചെറുതായിട്ടൊന്ന് മൂക്കും കുത്തി വീണതാ, എൻ്റെ മൂക്ക് പൊട്ടി. അതന്നെ, ചെറുതായിട്ടൊന്ന് വീണതാ. പിന്നെ ഞങ്ങൾ പാർക്കിലിരിക്കാൻ വന്നതല്ല, നമ്മൾ വാക്കിങ്ങിന് പോവാണ്. വാക്കിങ്ങിന് പോണതിന് മുന്നേ ഈറ്റിങ്ങിനുള്ള സാധനങ്ങൾ വാങ്ങിയില്ലെങ്കിൽ വാക്ക് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഷോപ്പിൽ കയറി കുറച്ച് ഫീക്കയും ജ്യൂസും ഒക്കെ വാങ്ങി. ഇതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ വാക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. ആകെ കൂടി ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കണേനാണ് ഈ വാക്കിംഗ് എന്ന് പറയണത്. ഈ വാങ്ങിച്ച സാധനങ്ങളൊക്കെ കഴിയുമ്പോൾ ഞങ്ങളുടെ വാക്കിങ്ങും കഴിയും. അതാണ് ഞങ്ങളുടെ വാക്കിങ്ങിൻ്റെ പ്രത്യേകത. പിന്നെ ഇപ്പോൾ നടക്കാൻ നല്ല രസമുണ്ട്. ഈ ഓട്ട ലീവ്സൊക്കെ ഭയങ്കര ഭംഗിയല്ലേ. ആ പിന്നെ ഇങ്ങനെ റഷായ റോഡൊന്നുമല്ല, നമുക്കിങ്ങനെ പതുക്കെ ഈറ്റ് ചെയ്തുകൊണ്ട് നടക്കാം. അതിലാണ് ഞങ്ങളുടെ കോൺസെൻട്രേഷൻ മുഴുവൻ. പിന്നെ ഭയങ്കര ഭംഗിയാണ് ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട്. ഈ സീസൺ ഭയങ്കര ഭംഗിയാണ്. നമ്മൾ ഒരാഴ്ച മുന്നേ വരെ ഗ്രീനായിട്ട് കണ്ടിരുന്ന ഈ ചെടികളും മരങ്ങളൊക്കെ പെട്ടെന്ന് ഈ യെല്ലോവും റെഡൊക്കെ ആയി. നമ്മളൊരു പുതിയ വഴി കൂടെ നടന്നു പോണ ഒരു ഫീലിംഗാണ് നമുക്ക് തോന്നുക. ഫുള്ള് യെല്ലോവും റെഡും, ഗ്രീനൊന്നും കാണാനേ ഇല്ല. പിന്നെ ഞങ്ങളവിടെ നടന്ന് നടന്നൊരു പാർക്കിലെത്തി. ഒരു പാർക്കെന്ന് പറയാൻ പറ്റില്ല, അവിടെ രണ്ട് മൂന്ന് ഇങ്ങനെ ഊഞ്ഞാലുകൾ കെട്ടിയിട്ടുണ്ട്. ഞാൻ വാക്ക് ചെയ്ത് ക്ഷീണിച്ചു. അപ്പോൾ ഇനി കുറച്ച് നേരം ഊഞ്ഞാലാടട്ടെ എന്ന് പറഞ്ഞ് അവൾ അങ്ങോട്ട് പോയി. നേതുക്കുട്ടൻ അവിടെ കാര്യമായിട്ട് എന്തോ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിയട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു.